ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ആദ്യ ന്യൂക്ലിയർ എനർജി ഉച്ചകോടിക്ക് വേദിയായ നഗരം ഏതാണ്? ബ്രസൽസ്. ആദ്യ ന്യൂക്ലിയർ എനർജി ഉച്ചകോടിക്ക് വേദിയായ നഗരം ബ്രസൽസ് ആണ്. യു എസ് സംസ്ഥാനമായ ബാൾട്ടിമോറിൽ നാലുവരി പാലം ഇടിച്ചു തകർത്ത സിംഗപ്പൂർ കപ്പൽ ഏതാണ്? ഡാലി. യു എസ് സംസ്ഥാനത്തി സംസ്ഥാനമായ ബാൾട്ടിമോറിൽ നാലുവരി പാലം ഇടിച്ചു തകർത്ത സിംഗപ്പൂരിൻ്റെ കപ്പൽ ഡാലിയാണ്. ആകാശഗംഗയിൽ പുതുതായി കണ്ടെത്തിയ പ്രാചീന നക്ഷത്രക്കൂട്ടങ്ങൾക്ക് നൽകിയ പേരെന്താണ്? ശക്തി ശിവ. ആകാശഗംഗയിൽ പുതുതായി കണ്ടെത്തിയ പ്രാചീന നക്ഷത്രക്കൂട്ടങ്ങൾക്ക് നൽകിയ പേര് ശക്തി, ശിവ എന്നീ പേരുകളാണ്. ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണ്? പീയൂഷ് ആനന്ദ്. ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ പുതിയ ഡയറക്ടർ ജനറൽ പീയൂഷ് ആനന്ദാണ്. സ്റ്റാർട്ടപ്പ് മഹാകുംഭിന് വേദിയായ നഗരം ഏതാണ്? ന്യൂഡൽഹി. സ്റ്റാർട്ടപ്പ് മഹാകുംഭിന് വേദിയായ നഗരം ന്യൂഡൽഹിയാണ്. ഈ വർഷത്തെ ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയ ടീം ഏതാണ്? ഒഡീഷ F C. ഈ വർഷത്തെ ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയ ടീം ഒഡീഷ എഫ് സി ആണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഹരിയാന. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്ന സംസ്ഥാനം ഹരിയാനയാണ്. ഹരിയാനയിലെ പുതുക്കിയ വേതനം മുന്നൂറ്റി എഴുപത്തിനാല് രൂപയാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിലെ പുതുക്കിയ വേതനം എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്തി ആറ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിലെ പുതുക്കിയ വേതനം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. ഫോബ്സ് മാസിക പുറത്തിറക്കുന്ന ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തിന് അർഹനായത് ആരാണ്? Bernard Arnault. Forbes മാസിക പുറത്തിറക്കുന്ന ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തിന് അർഹനായത് ബെർണാഡ് അർണോൾഡാണ്. ഫോബ്സ് മാസിക പുറത്തിറക്കിയ ലോക സമ്പന്നരുടെ സമ്പന്നരിൽ മൂന്നാം സ്ഥാനം നേടിയ ആമസോണിൻ്റെ സ്ഥാപകൻ ആരാണ്? Jeff Bezos. Forbes മാസിക പുറത്തിറക്കിയ ലോക സമ്പന്നരിൽ മൂന്നാം സ്ഥാനം നേടിയ ആമസോണിൻ്റെ സ്ഥാപകൻ ജെഫ് ബെസോസ് ആണ്. ഫോബ്സ് മാഗസിൻ്റെ സമ്പന്നരുടെ പട്ടികയിൽ ആദ്യമായി ഇടം നേടിയ മലയാളി വനിത ആരാണ്? Sara George. Forbes മാഗസിൻ്റെ സമ്പന്നരുടെ പട്ടികയിൽ ആദ്യമായി ഇടം നേടിയ മലയാളി വനിത മുത്തൂറ്റ് ഗ്രൂപ്പിൻ്റെ സാറ ജോർജാണ്.
ഫോബ്സ് മാഗസിൻ പുറത്തിറക്കിയ അതിസമ്പന്നരുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഒന്നാമനായതാരാണ്? മുകേഷ് അംബാനി. ഫോബ്സ് മാഗസിൻ പുറത്തിറക്കിയ അതിസമ്പന്നരുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഒന്നാമതായത് മുകേഷ് അംബാനിയാണ്. Miami Open A T P Masters thousand ചാമ്പ്യൻഷിപ്പിൽ പുരുഷ ഡബിൾസിൽ കിരീടം ചൂടിയ ഇന്ത്യൻ ടെന്നീസ് താരം ആരാണ്? Rohan Bopanna. Miami Open A T P Masters thousand ചാമ്പ്യൻഷിപ്പിൽ പുരുഷ ഡബിൾസിൽ കിരീടം നേടിയ ഇന്ത്യൻ ടെന്നീസ് താരം രോഹൻ ബൊപ്പണ്ണയാണ്. രോഹൻ ബൊപ്പണ്ണയുടെ പാർട്ട്ണറായിരുന്നത് ഓസ്ട്രേലിയക്കാരനായ മാത്യു എബ്ദനാണ്. ഏഷ്യൻ അത്ലറ്റിക് കൗൺസിലിൻ്റെ അത്ലീറ്റ്സ് കമ്മീഷനിൽ അംഗമായ മലയാളി വനിത ആരാണ്? ഷൈനി വിൽസൺ. ഏഷ്യൻ അത്ലറ്റിക് കൗൺസിലിൻ്റെ അത്ലീറ്റ്സ് കമ്മീഷനിൽ അംഗമായ മലയാളി വനിത ഷൈനി വിൽസണാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആനകളുള്ള രാജ്യം ഏതാണ്? ബോട്സ്വാന. ലോകത്ത് ഏറ്റവും കൂടുതൽ ആനകളുള്ള രാജ്യം ബോട്സ്വാനയാണ്. ഗൂഗിളിൻ്റെ ആദ്യ ആഫ്രിക്ക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബ് നിലവിൽ വന്നത് എവിടെയാണ്? ഘാന. ഗൂഗിളിൻ്റെ ആദ്യ ആഫ്രിക്ക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബ് നിലവിൽ വന്നത് ഘാനയിലാണ്. ത്രീ ബൈ ഫൈവ് ഇനിഷ്യേറ്റീവ് ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? AIDS. Three by five initiative AIDS രോഗവുമായി ബന്ധപ്പെട്ടതാണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി ഏതാണ്? ഹൃദ്യം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ഹൃദ്യം. ഇന്ത്യയിൽ ആദ്യത്തെ നിർമ്മിത ബുദ്ധി നഗരം നിലവിൽ വരുന്നത് എവിടെയാണ്? ലക്നൗ. ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി നഗരം നിലവിൽ വരുന്നത് ലക്നൗവിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തകഴി പുരസ്കാര ജേതാവ് ആരാണ്? M K Sanu. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തകഴി പുരസ്കാര ജേതാവ് എം കെ സാനു ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ റാംസർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? എൺപത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ റാംസർ സൈറ്റുകളുടെ എണ്ണം എൺപതാണ്. ആവശ്യക്കാർക്ക് നിയമോപദേശം ലഭ്യമാക്കാൻ കേന്ദ്ര നിയമ മന്ത്രാലയം ആരംഭിച്ച ന്യായ സേതു ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? One four four five four. ആവശ്യക്കാർക്ക് നിയമോപദേശം ലഭ്യമാക്കാൻ കേന്ദ്ര നിയമ മന്ത്രാലയം ആരംഭിച്ച Nyaya Setu toll free number one four four five four ആണ്. ടൈം മാഗസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പേഴ്സൺ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? Taylor Swift.
ടൈം മാഗസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പേഴ്സൺ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടൈലർ സ്വിഫ്റ്റാണ്. വയനാട്ടിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടെത്തിയ പുതിയ ഇനം സസ്യമായ ഇംപേഷ്യൻസ് സലീമി ഏതിനത്തിൽപ്പെടുന്ന സസ്യമാണ്? കാശിത്തുമ്പ. വയനാട്ടിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടെത്തിയ പുതിയ ഇനം സസ്യമായ ഇംപേഷ്യൻസ് സലീമി കാശിത്തുമ്പ ഇനത്തിൽപ്പെടുന്ന സസ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടിയുടെ മുൻഗണനാ വിഷയങ്ങൾ ഏതൊക്കെയാണ്? സാമൂഹ്യനീതിയും വിശപ്പിനെതിരായ പോരാട്ടവും, പുതിയ ഊർജ്ജ സ്രോതസ്സുകളിലേക്കുള്ള മാറ്റം, ആഗോള സംഘടനകളുടെ പരിഷ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടിയുടെ മുൻഗണനാ വിഷയങ്ങൾ ഏതൊക്കെയാണ്? സാമൂഹ്യനീതിയും വിശപ്പിനെതിരായ പോരാട്ടവും, പുതിയ ഊർജ്ജ സ്രോതസ്സുകളിലേക്കുള്ള മാറ്റം, ആഗോള സംഘടനകളുടെ പരിഷ്കാരം. അറുപത്തി ഒമ്പതാമത് നെഹ്റു ട്രോഫി ജേതാവായ ചുണ്ടൻ വള്ളം ഏതാണ്? വീയപുരം ചുണ്ടൻ. അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി ജേതാവായ ചുണ്ടൻ വള്ളം വീയപുരം ചുണ്ടനാണ്. ഗൂഗിളിൻ്റെ ആദ്യ ആഫ്രിക്ക ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ലാബ് നിലവിൽ വന്നത് ഘാനയിലാണ്. നമ്മൾ ഈ ക്ലാസ്സിൽ തന്നെ പഠിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിൻ്റെ വേദി എവിടെയാണ്? വാഗമൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിൻ്റെ വേദി വാഗമണ്ണാണ്. പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? K R Meera. പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹയായത് കെ ആർ മീരയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അൻപത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? മമ്മൂട്ടി. മികച്ച നടിയായി തിരഞ്ഞെടുത്തത് വിൻസി അലോഷ്യസിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അൻപത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് മമ്മൂട്ടിയെയും മികച്ച നടിയായി തിരഞ്ഞെടുത്തത് വിൻസി അലോഷ്യസിനെയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അൻപത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സംവിധായകനായത് മഹേഷ് നാരായണനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അൻപത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സംവിധായകനായത് മഹേഷ് നാരായണനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാൽപ്പത്തി ആറാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് കുഞ്ചാക്കോ ബോബനെയും മികച്ച നടിയായി തിരഞ്ഞെടുത്തത് ദർശന രാജേന്ദ്രനെയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാൽപ്പത്തിയാറാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച നടനായത് കുഞ്ചാക്കോ ബോബനും മികച്ച നടിയായി തിരഞ്ഞെടുത്തത് ദർശന രാജേന്ദ്രനെയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാൽപ്പത്തിയാറാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുത്തത് മഹേഷ് നാരായണനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാൽപ്പത്തിയാറാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച സംവിധായകനായത് മഹേഷ് നാരായണനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് അർഹനായത് ആരാണ്? ഇ വി രാമകൃഷ്ണൻ. കൃതി മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് അർഹനായത് ഇ വി രാമകൃഷ്ണനാണ്. കൃതി മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരത്തിൽ പുരസ്കാരം മലയാളത്തിൽ ലഭിച്ചത് ആർക്കാണ്? പ്രിയ എ എസ്. കൃതി പെരുമഴയത്തെ കുഞ്ഞിതളുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം മലയാളത്തിൽ ലഭിച്ചത് പ്രിയ എ എസിനാണ്. കൃതി പെരുമഴയത്തെ കുഞ്ഞിതളുകൾ. സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ വനിതാ ഡയറക്ടർ ആരാണ്? ധൃതി ബാനർജി. സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ വനിതാ ഡയറക്ടർ ധൃതി ബാനർജിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ദേശീയ ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ദേശീയ ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ടത് സച്ചിൻ ടെണ്ടുൽക്കറാണ്. രാമായണം പ്രമേയമാക്കി പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. രാമായണം പ്രമേയമാക്കി പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഇന്തോനേഷ്യയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.